അതെ, ഇന്ന് ഞങ്ങളെ ഷോപ്പിലെ പുതിയ എഡി സ്റ്റോണിൻ്റെ നെക്ലേസിൻ്റെ കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കണ്ടു നോക്കേ. ഇത് എഡി സ്റ്റോണും എംറാൾഡും റൂബിയും വരുന്ന നല്ലൊരു മോഡലാണ് കേട്ടോ. ഇത് റേറ്റ് വരുന്നത് ആയിരത്തി അൻപത് രൂപയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള മോഡലാണ്. ഒരു വിത്ത് ഡ്രോപ്സും കൂടി വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഇത് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയുടെ വേറൊരു മോഡലാണ് കേട്ടോ. വിത്ത് ഡ്രോപ്സൊക്കെ ആയിട്ട് വരുന്ന നല്ലൊരു മോഡലാണ്. ഇതും എഡി സ്റ്റോണും റൂബിയും എംറാൾഡും ഒക്കെ ആയിട്ട് വരുന്ന നല്ലൊരു മോഡലാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള മോഡലാണ്. സൂപ്പർ മോഡലുകളാണ് കേട്ടോ വന്നത്. പിന്നെ അതുപോലെ ഇത് വരുന്നതും നല്ലൊരു മോഡലാണ്. ഇതും റേറ്റ് വരുന്നത് ആയിരത്തി അൻപത് രൂപയാണ് കേട്ടോ. ഇതിനും നല്ല ഭംഗിയുള്ളൊരു ഡ്രോപ്സ് കൂടെ ഉണ്ട് കേട്ടോ. ഇതും വരുന്നത് എ ഡി stone, emerald, റൂബിയൊക്കെ ആയിട്ട് വരുന്ന നല്ലൊരു മോഡലാണ്. നല്ല മൾട്ടി കളറായിട്ട് നല്ല സൂപ്പറായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ. ഇതൊക്കെ ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ വരണം കേട്ടോ. എവിടെയാണെങ്കിലും നമ്മൾ കൊറിയർ അയച്ചു തരും. പിന്നെ അതുപോലെ ഇത് വരുന്നത് എ ഡി സ്റ്റോണിൻ്റെ മറ്റൊരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ട് വരുന്ന നല്ലൊരു മോഡലാണ്. ഇത് വരുന്ന റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഒക്കെ ചെറിയ റേറ്റിലാണ് ഞങ്ങൾ കൊടുക്കുന്നത്. പുറത്ത് ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപ വരുന്ന അതേ എ ഡി സ്റ്റോണിൻ്റെ നല്ല ക്വാളിറ്റിയിൽ കളർ ചെയ്ത് നല്ല മോഡലുകളാട്ടോ ഒക്കെ വരുന്നത്. ഹാർട്ട് ഷേപ്പിലാണ് ഈ മോഡൽ വരുന്നത്. നല്ല സിമ്പിളായിട്ടുള്ള മോഡലാണ്. അതുപോലെ വരുന്നത് ഇത് അടിപൊളി നല്ലൊരു മോഡലാണ് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ മോഡലാണ്. ഇത് വരുന്നത് എഡിസ്റ്റോണ്, എംറാൾഡ്, റൂബി ഒക്കെ ആയിട്ട് വരുന്ന നല്ല മോഡലാണ്. നല്ല ഭംഗിയുള്ളൊരു സ്റ്റഡ് വരുന്നുണ്ട് കേട്ടോ. കുറച്ച് ലെങ്തിയുള്ള നല്ല സ്റ്റഡാണ് വരുന്നത്. നല്ല മാച്ചായിട്ടുള്ള സ്റ്റഡാണ്. ഇത് റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. നല്ല തിക്കായിട്ടാണ് സ്റ്റോണൊക്കെ വരുന്നത്. സൂപ്പറായിട്ടുള്ള മോഡലുകളാണ്. ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. എന്തായാലും എൻ്റെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്തായാലും എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എൻ്റെ പുതിയ ചാനലാണ്, ഞാൻ കുറച്ചായിട്ടുള്ളൂ തുടങ്ങിയിട്ട്. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. പ്ലീസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയണേ, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. Okay, bye.